തർക്കത്തിനിടെ മാതൃസഹോദരി പുത്രനെ വെടിവെച്ച് ഗുരുതരാവസ്ഥയിലാക്കിയ യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിലായി. മൂവാറ്റുപുഴ കടാതിയിലാണ് സംഭവം. മംഗലത്ത് വീട്ടിൽ ജഗൻ കിഷോറാണ് പ്രതി. മാതൃസഹോദരി പുത്രനായ നവീനാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നത്. തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്ന ജഗനും നവീനും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. തർക്കത്തിനിടെ ജഗൻ കൈവശമുണ്ടായിരുന്ന തോക്കെടുത്ത് വെടിയുതിർത്തു. നവീന്റെ ശരീരത്തിലൂടെ ബുള്ളറ്റ് തുളച്ച് കയറി പുറത്തേക്ക് പോയി. ഗുരുതരാവസ്ഥയിൽ നവീനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത ജഗനെ ചോദ്യം ചെയ്യുന്നു. കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുള്ളതായും മുമ്പും വെടിവെപ്പ് നടന്നിട്ടുള്ളതായും അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കിഷോറിന്റെ കൈവശം ഒരു റൈഫിളും പിസ്റ്റളുമാണുള്ളത്. പിസ്റ്റൾ ഉപയോഗിച്ചാണ് നിറയൊഴിച്ചിരിക്കുന്നത്. തോക്കുകൾക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.